നമസ്കാരം. കേരളത്തിൽ CPM-നെ സംബന്ധിച്ച് വിവാദങ്ങളുടെ കാലമാണ്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി ഉൾപ്പെടെ ഇടത് സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധത്തിൽ ആയിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. നിലവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സർക്കാർ തന്നെയാണ് ആദ്യം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. മുഖ്യ വിവരാവകാശ കമ്മീഷൻ ഹേമ റിപ്പോർട്ടിലെ ചില പ്രസക്ത ഭാഗങ്ങൾ, അതായത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ ബാധിക്കുന്ന വിഷയങ്ങൾ, അത് പുറത്തു വിടരുത് എന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിണറായി സർക്കാർ അതിലെ മിക്ക പ്രധാന ഭാഗവും കത്രിക വച്ചു എന്ന് തന്നെ പറയണം. മലയാള സിനിമാ മേഖലയിൽ തന്നെ ആദ്യമായി സുരേഷ് ഗോപിയാണ് അമ്മ എന്ന സംഘടന തന്നെ രൂപീകരിക്കാൻ മുന്നിട്ടിറങ്ങുന്നത്. അതിനുശേഷം എല്ലാ നടന്മാരും കൂടെ ചേർന്ന് സുരേഷ് ഗോപിയെ അമ്മയിൽ നിന്ന് പുറത്താക്കുന്നു. കൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമെന്ന അവസ്ഥയിലായപ്പോഴാണ് ഇടവേള ബാബു ഉൾപ്പെടെ ഇടപെട്ട് സുരേഷ് ഗോപിയെ അമ്മയിലേക്ക് കൊണ്ടുവരുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ പുറത്തു വിടാത്തതിന് പ്രധാന കാരണം ഇടതുപക്ഷത്തെ ഒരു പ്രയോജനവുമില്ലാത്തൊരു MLA, അതോടൊപ്പം തന്നെ ഒരു പ്രയോജനവുമില്ലാത്തൊരു ഗതാഗത മന്ത്രി നമ്മുടെ സംസ്ഥാന സർക്കാരിൽ ഉണ്ട് എന്നതുകൊണ്ടാണ് 4 വർഷത്തോളം അതിനെ പൂഴ്ത്തിവെച്ചത്. മലയാള സിനിമയിൽ നടിമാരോട് കാണിച്ചു കൂട്ടിയ തോന്നിവാസത്തിന് കയ്യും കണക്കുമില്ല എന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായി. സിനിമയിലാണെങ്കിലും പുറത്താണെങ്കിലും ഈ രണ്ട് വ്യക്തികളുടെ സ്വഭാവം വളരെ മോശമാണ് എന്നതിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. ആരൊക്കെ ചെന്ന് എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രയോജനമില്ലാത്ത സാംസ്കാരിക മന്ത്രി സജി ചെറിയാനുണ്ട് നമ്മുടെ ഇവിടെ. അദ്ദേഹം രാജിവെക്കുന്നതും വയ്ക്കാതിരിക്കുന്നതും ഒരുപോലെയാണ്. ഇതിന് നല്ലത് സാംസ്കാരിക മന്ത്രിയായിട്ട് ഇരിക്കുന്നതിന് ആ പദവിക്ക് തന്നെ അപമാനമാണ് എന്നതിൽ വ്യക്തമാണ്. പിണറായി മന്ത്രിസഭയിൽ ഒരാൾക്ക് പോലും നേരെ ചൊവ്വ വിദ്യാഭ്യാസമില്ലത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സർക്കാർ നീതിക്ക് ഒപ്പമാണ് എന്ന് വാതോരാതെ പറയുമ്പോഴും പിണറായി വിജയൻ എപ്പോഴും പറയും. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിലൂടെ സർക്കാർ അത് തെളിയിച്ചു, സർക്കാർ ഒരിക്കലും നീതിയുടെ ഒപ്പമല്ല എന്ന്. സംസ്ഥാന സർക്കാരോ സംസ്ഥാന വനിതാ കമ്മീഷനോ ഇതിലൊരു നടപടിയും സ്വീകരിക്കില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് ദേശീയ വനിതാ കമ്മീഷൻ അടക്കം ഇടപെട്ടതും സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടതും. നിലവിൽ മലയാള സിനിമയെ തന്നെ കച്ചവടം മാത്രമാക്കി കണ്ടുകൊണ്ടാണ് ഒരു പ്രയോജനവുമില്ലാതെ ഇടവേള ബാബു, മുകേഷ്, ഗണേഷ് കുമാർ അടക്കം മലയാള സിനിമയ്ക്ക് തന്നെ ഒരു പ്രയോജനവുമില്ലാതെ അവർ മലയാള സിനിമയെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങി നിൽക്കുന്നത്. 1 കോടി രൂപയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി സർക്കാർ ചെലവിട്ടത് എന്നത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. അതിൽ ഒരു നടപടിയും എടുക്കാത്തത് നടന്മാരോടുള്ള ഭയം കൊണ്ട് മാത്രമാണ് എന്നത് വ്യക്തമാണ്. കൂടാതെ വോട്ടും. മലയാള സിനിമ ഒരുപാട് പേർ ചോര നീരാക്കി കെട്ടിപ്പടുത്തുയർത്തിയതാണ് ആ സിനിമ എന്ന് പറയുന്നത്. കൂടാതെ ഒരുപാട് പേരുടെ കയ്യൊപ്പ് പതിഞ്ഞ ആ മേഖലയിൽ അവിടെയാണ് രഞ്ജിത്തിനെ പോലെ ഒരു പ്രയോജനവുമില്ലാത്തൊരു സംവിധായകൻ വന്ന് മലയാള സിനിമയെ നശിപ്പിക്കാനായിട്ട് വരുന്നത്. ഇതിൽ സുരേഷ് ഗോപി തന്നെ ശക്തമായ ഒരു നടപടി എടുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഒരു നീക്കം ഉണ്ടാകും. അതിന്റെ നീക്കമാണ് ദേശീയ വനിതാ കമ്മീഷൻ ഇപ്പോൾ ഇടപെട്ടത്.
പ്രണയമീനുകളുടെ കടൽ എന്ന സിനിമയിൽ നായകവേഷം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചതായി അന്ന് 2 വർഷത്തിനു മുമ്പേ കമൽ, സംവിധായകൻ കമലിനെതിരെ ഒരു യുവതി ആരോപണവുമായി എത്തിയിട്ടുണ്ട്. അതായത് മലയാള സിനിമയെ മൊത്തത്തിൽ മട്ടാഞ്ചേരി മാഫിയയുടെ കയ്യിലാണ് എന്ന് തന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അതിലൊരു വ്യക്തത വന്നു. അതിലൊരു പവർ ഗ്രൂപ്പ് തന്നെ മലയാള സിനിമയിലുണ്ട്. അതായത് നടിമാരും നടന്മാരും ഉൾപ്പെടെ ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് ഉറപ്പാണ്. വലിയ രീതിയിലുള്ള ലഹരി ഉപയോഗങ്ങൾ, കള്ളപ്പണങ്ങളെല്ലാം തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നുണ്ട്. എന്തായാലും ഈ മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത് ഈ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ ഈ ചീത്തപ്പേര് മലയാള സിനിമ വരുത്തി വെച്ചിരിക്കുന്നു ഓരോ നടന്മാരും എന്നതിൽ, ഓരോ നടന്മാരും ഓരോ സംവിധായകന്മാരും എന്നതിൽ ഒരു സംശയവുമില്ല. ഇനിയും കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. നിലവിലിപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. ലൈംഗിക പീഡനം പരാതി ഉയർന്നതോടുകൂടി രാജിവെച്ചിരിക്കുന്നു. രഞ്ജിത്ത് ഇന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കും. അതായത് മലയാള സിനിമയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ ചോര നീരാക്കി ആത്മാർത്ഥത്തോടെ പണിയെടുത്ത് കെട്ടിപ്പടർത്തുന്നതാണ് സിനിമ എന്ന് പറയുന്നത്. അവിടെയാണ് മലയാള പ്രേക്ഷകർ തന്നെ താരബിംബത്തിന്റെ പദവി കൊടുത്ത് ഹൃദയങ്ങളിൽ വച്ചിരിക്കുന്ന ഈ നടന്മാരെയൊക്കെ നമ്മൾ ആലോചിക്കണം, ഇനിയും ഇതുപോലത്തെ നെറ്റിപ്പട്ടം കെട്ടി താരബിംബത്തിന്റെ പദവിയും കൊടുത്ത് ഇരുത്തണോ എന്ന്. ജനങ്ങൾ തിയേറ്ററിൽ കയറി സിനിമ കണ്ട് കൈയടിക്കുന്നത് കൊണ്ടാണ് ഓരോ പ്രൊഡ്യൂസറും ഓരോ സംവിധായകരും ഇവരൊക്കെ പോലുള്ള നടന്മാരെ വെച്ച് സിനിമ ചെയ്യാനായിട്ട് മുന്നിട്ട് വരുന്നത്. ഓരോ നടന്മാർ അല്ലെങ്കിൽ ഒരു പ്രേക്ഷകർ ആ തിയേറ്ററിൽ ചെന്ന് ഈ നടന്റെയോ അല്ലെങ്കിൽ ഈ നടിയുടെയോ സിനിമ കണ്ടില്ലെങ്കിൽ പിന്നെ ഒരു നടനും ഒരു നടിയെയും വെച്ചിട്ട് ഒരു പ്രൊഡ്യൂസറും ഒരു സംവിധായകനും ആ നടനെയോ ആ നടിയെ വെച്ചിട്ട് സിനിമ ചെയ്യില്ല എന്നത് 100% ഉറപ്പാണ്. കുറെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി മാത്രം സിനിമാ മേഖലയിലേക്ക് തട്ടിക്കൂട്ട് തിരക്കഥ ഒരുക്കി തട്ടിക്കൂട്ട് കുറെ നടന്മാരെയും കൊണ്ട് വെച്ചിട്ട് ഒരു പ്രയോജനമില്ലാത്ത ഓൺലൈൻ ട്രീറ്റ്മെന്റ് വച്ചിട്ട് ഒരു കഥ മെനഞ്ഞുകൊണ്ട് ചെയ്യുന്നതിൽ ഒരു അർത്ഥവുമില്ല. ജനങ്ങൾ, അതായത് പ്രേക്ഷകർ മണ്ടന്മാരല്ല, ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ഒരു രീതി തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം. ഒരു വർഷം തന്നെ ഒരു 20 അല്ലെങ്കിൽ 50 പടം തിയേറ്ററിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഒന്നോ രണ്ടോ പടം മാത്രമാണ് കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്നത്. ബാക്കിയെല്ലാം തകർന്ന് തരിപ്പണമാവുകയാണ്. അതായത് ഇനി പ്രേക്ഷകർ തന്നെയാണ് ചിന്തിക്കേണ്ടത്, ഇതുപോലത്തെ നടന്മാരുടെ മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് ലേബലിട്ട് ഹൃദയത്തിൽ സ്ഥാനം കൊടുത്തിരിക്കുന്ന ഈ നടന്മാരെയൊക്കെ ഇനി ഇതുപോലെ ആരാധിക്കണോ? കാരണം ഇവരെയൊക്കെ വിശ്വസിച്ച് ഭാവിയിൽ വരുന്ന സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ വിചാരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സിനിമാ മേഖലയാണ്, അപകടങ്ങൾ വാനോളം പതുങ്ങി ഇരിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധിച്ചാൽ നന്ന്.